ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനും ഇന്ന് എത്തിയിട്ടുള്ളത് നമ്മുടെ തിരൂരുള്ള നൂർലേക്ക് പാർക്കിലാണ് കേട്ടോ. അപ്പോൾ എൻട്രിക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഫീസ് ഉണ്ട്. അപ്പോൾ എൻട്രീൻ്റെ ശേഷം ആദ്യം തന്നെ ഇവിടെ ഒരു പൂളാണ്. ഇവിടെ ഒരുപാട് വളർത്തു മീനുകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഗായ്സ്, ഈ പാർക്ക് തിരൂരുള്ള മുഹമ്മദ് നൂർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരാളുടെ പ്രൈവറ്റ് പ്രോപ്പർട്ടി ആയിരുന്നു. അത് ഒരുപാട് മരങ്ങളും മുളകളും ഒക്കെ വെച്ച് പിടിപ്പിച്ച് ഒരു കാട് പോലെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒരു പാർക്കാണ് കേട്ടത്. ചുറ്റും തടാകങ്ങളും അതിന് മുകളിലൂടെ ഒരുപാട് പാലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആയിട്ട് ഒരുപാട് പാലങ്ങളും ഒക്കെ ആയിട്ട് ഒരു എക്കോ ഫ്രണ്ട്ലി പാർക്കാണ് കേട്ടോ അത്. ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു ഏരിയ ആണ് കേട്ടോ അത്. ഇവിടെ നിൽക്കുമ്പോൾ ഒരു ദ്വീപിലൊക്കെ നിൽക്കുന്ന ഒരു ഫീലിംഗ് ആണ് നമുക്ക് കിട്ടുക. ഈ പാലങ്ങളൊക്കെ കുറച്ച് മുമ്പ് വരെ മുളകളിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോഴാണ് അത് ഇരുമ്പാക്കിയിട്ടുള്ളത്. ഒരുപാട് മുളകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഇവിടെ നമുക്ക് ചെറിയൊരു തണുപ്പൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പോൾ ഇവിടെ ബോട്ടിംഗ് ഉണ്ട് കേട്ടോ. ബോട്ടിങ്ങിനുള്ള വെയിറ്റിങ്ങിലാണ് ഞങ്ങൾ. ബോട്ടിങ്ങിന് ചെറിയൊരു ഫീസ് വരുന്നുണ്ട്. അപ്പോൾ ഇഷു ഇഷുവൊക്കെ ബോട്ടിൽ കയറി ഞങ്ങൾ. അപ്പോൾ ഗൈസ്, ബോട്ടിങ് നമുക്ക് നല്ലൊരു സൂപ്പർ വൈബാണ് കേട്ടോ കിട്ടുക. ഇവിടെ ഫിഷിംഗ് ഒക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അവർ ടാറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. ഇഷു ഇഷു എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിൽ വെറുതെ ബോറടിച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് പുറത്തൊക്കെ ഒന്ന് പെട്ടെന്ന് പോയി വരണമെന്ന് തോന്നിയാൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ഏരിയ ആണ് കേട്ടോ നമ്മുടെ നൂറിലേക്ക്. അപ്പോൾ ഇഷു ഇഷു നല്ല ഹാപ്പിയാണ്. അപ്പോൾ ഗൈസ്, നമ്മുടെ ബോട്ടിങ് സ്റ്റാർട്ടിങ് പോയിന്റിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ബോട്ടിങ്ങൊക്കെ കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് പ്ലേ ടൈമാണ്. അപ്പോൾ ഇഷ ഈ ഒരു ഗെയിം കംപ്ലീറ്റ് ഉടുപ്പ് ഇട്ടിട്ട് കംപ്ലീറ്റ് ആക്കാൻ പറ്റില്ല എന്ന് വിചാരിച്ച് അവസാനം അവളത് കംപ്ലീറ്റ് ആക്കി. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഇവിടുത്തെ മെയിൻ ഏരിയ ആണ് കേട്ടോ. ഇവിടെ വെച്ചിട്ടാണ് ഒരുപാട് വെഡ്ഡിങ് ഷൂട്ടും ഫോട്ടോഷൂട്ടും bride to be mom to be ഒരുപാട് ഷൂട്ട് ഇവിടെ നടക്കാറുണ്ട്. നല്ലൊരു ഏരിയ ആണ് കേട്ടോ ഇത്. കുട്ടികൾക്ക് കളിക്കാനും ഒക്കെ പറ്റിയ നല്ലൊരു ഏരിയ ആണ്.
ഇറങ്ങാനൊക്കെ അതുണ്ട്.
അപ്പോൾ പാർക്ക് വിസിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ പാർക്കിൻ്റെ പുറത്തിറങ്ങി. ഇവിടെ പുറത്തിറങ്ങിയ ഉടനെ തന്നെ ഇവിടെ ഒരു ടീ ഷോ ചെറിയൊരു ടീ ഷോപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ കയറിയിരുന്ന് പഴംപൊരി, സമൂസ, കട്ലറ്റ് എന്നൊക്കെ ഓർഡർ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ശേഷി. അപ്പോൾ ടീ ടൈമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.